ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ മസ്താനി ആൻഡ്
ആ എവിടേത് ജീവിച്ചൊക്കെ ഇരിപ്പണ്ടാ.
നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഗസ്റ്റ് ആണ് എന്റെ കൂടെ ഓൾറെഡി.
ആരാ
ഞാനും ബിഗ് ബോസിന് ശേഷം ആദ്യമായിട്ട് കാണുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്.
ആദ്യമായിട്ടാണ് ഇതുപോലൊരു മുഖം കാണുന്നത്, അവസാനമായിട്ടും.
ആ വേറെ ആരുമല്ല, എന്നെ അത്രയും സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയോ ആരെയും. ഹലോ,
ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല. ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി.
എന്തുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് എവിക്ഷൻ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എവിക്ഷൻ കുഴപ്പമില്ല, നല്ല സാഡ് ആയിരുന്നു. ഞാൻ ഈ പറഞ്ഞ
ഞാൻ ഹാപ്പി ആയിരുന്നു.
ഇഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ട്വിസ്റ്റ് ആണല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു നല്ലൊരു കൺ- ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ ഇടയ്ക്ക് പുറത്താക്കിയാലേ ഒരു ഒരു രസം ഉണ്ടാവുമല്ലോ അവർക്കും.
വണ്ടി തള്ളാൻ വേറൊരു തെണ്ടിയുടെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിയോ.
പുറത്ത് ആ എയർപോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി പ്രേക്ഷകർ എന്നെ എന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു.
ഭയങ്കരമായ ആള്.
നം- എല്ലാവർക്കും പേടിച്ചിരുന്ന ഒരാളായിരുന്നു. ഇത്രയും എനിക്ക് തോന്നണം.
തോന്നിയോ അങ്ങനെയൊക്കെ?
ഞാൻ എന്നെ കൊണ്ട് തോറ്റു, എനിക്ക് വയ്യാട്ടോ.
നമ്മളത് നോർമൽ എവിക്ഷനാ, പുറത്ത് ഞാൻ എയർലൈനായിരുന്നു.
ആ പന്നികൾ പിടിച്ചടാ. രാവിലെ അവന്മാരെന്നെ കെട്ടിത്തൂക്കി പുഴുങ്ങിയടാ.
ഉണ്ടല്ലോ, ഇതുവരെ മലയാള കേരളത്തിൽ നിന്ന് മാത്രമായിരുന്നു തെറി. നീ ആ ഡാൻസ് കളിച്ചതിന് ശേഷം തമിഴ്, തെലുങ്ക്, ഹിന്ദി.
നല്ല ഫോറിൻ തെറി.
ഇല്ല, തെലുങ്കിലൊക്കെ മെസ്സേജ് വരും. ഞാൻ എന്നിട്ട് ലവ് ഒക്കെ ഞാൻ വിചാരിച്ച സ്നേഹം കൊണ്ടാണ്, ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോ പച്ചത്തെറിയ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇല്ലാട്ടോ.
പക്ഷെ ഞാനിപ്പോ പാൻ ഇന്ത്യൻ സ്റ്റാറാ.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
എന്റെ പേരിൽ ഫുഡ് ഉണ്ട്, എന്റെ പേരിൽ
ആ മസ്താനി ഫ്രൈ ഒക്കെ അല്ലേ?
ഞാൻ പോകുന്നു, ബൈ ബൈ.